നമസ്കാരം, Janashabdam News-ലേക്ക് സ്വാഗതം. നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി തെള്ളിയൂർ പാട്ടമ്പലത്തിൽ സംഘടിപ്പിക്കുന്ന നവാഹം 25-ാം വർഷത്തിലേക്ക്. ഒരു കൂട്ടം വൃദ്ധജനങ്ങൾ നവരാത്രിയുടെ 9 ദിവസവും ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണിവിടെ. തിന്മയുടെ പര്യായമായ മഹിഷാസുരനെ നന്മയുടെയും ശക്തിയുടെയും സമാധാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായ ദേവി ദുർഗ വധിച്ചതിനെ അനുസ്മരിച്ച് നടത്തുന്നതാണ് നവരാത്രി. ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് തെള്ളിയൂർ പാട്ടമ്പലത്തിൽ കഴിഞ്ഞ 25 വർഷത്തിൽ കൂടുതലായി ഒരു കൂട്ടം അമ്മമാർ ദേവീ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. കലകളുടെയും വിദ്യാരംഭത്തിന്റെയും ഉത്സവമായ നവരാത്രിയുടെ 9 ദിവസവും ഇവർ ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കും. നവരാത്രിയുടെ ഒന്നാം ദിവസം ശൈലപുത്രി ദേവിക്ക് വേണ്ടിയാണ് സമർപ്പിച്ചിരിക്കുന്നത്. ദുർഗാദേവിയുടെ പ്രീതിക്കായി വ്രതം അനുഷ്ഠിക്കുകയും ദേവീ മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മന്ത്രങ്ങൾ ഉരുവിടുന്നത്. വർഷങ്ങളായി പ്രായമായ അമ്മമാർ ഇവിടെ നടത്തുന്ന യജ്ഞമാണ് നവാഹമെന്ന് ഇളയിടത്ത് സുമംഗല കെ നായർ പറഞ്ഞു.
വർഷങ്ങളോളമായി നടത്തുന്ന ഒരു യജ്ഞമാണിതെന്ന് തന്നെ പറയാം. ഇവിടെ പാട്ടമ്പലത്തിലാണ് പ്രായമായ അമ്മമാർ വർഷങ്ങളായി ഒത്തുകൂടാറുള്ളത്. ദേവിയുടെ ഉഗ്രരൂപമാണ് പാട്ടമ്പലത്തിലുള്ളത്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടെ ദേവി ഉഗ്രരൂപിണി ആയതുകൊണ്ട് താഴെ തെള്ളിയൂർ കാവിനകത്ത് തന്നെ സൗമ്യരൂപിണിയായി അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അവിടെയും വായനയുണ്ട്.
നവരാത്രിയുടെ അവസാന 3 ദിനങ്ങളായ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിവ അതിപ്രധാന ദിനങ്ങളാണ്. പൂജ വയ്ക്കുന്ന ദിവസം മുതൽ പൂജ എടുക്കുന്ന ദിവസം വരെയാണിവ. വൃശ്ചിക മാസത്തിൽ 10 ദിവസം പടയണിയും 41 ദിവസം കളമെഴുത്തും പാട്ടും നടത്തുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് തെള്ളിയൂർ പാട്ടമ്പലം. ഇവിടുത്തെ ചൂരൽ അടവിയും ഏറെ പ്രസിദ്ധമാണ്. News bureau, Kozhencherry.